ഇന്ത്യ മഹാരാജ്യം അപമാനം കൊണ്ട് തല താഴ്ത്തേണ്ട ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തർപ്രദേശിൽ നടന്നത്. ഉത്തർപ്രദേശിലെ മൊറാദാബാദിലാണ് ഈ സംഭവം. ഡോക്ടർ ബജാജ് എന്ന ഹിന്ദുവായൊരു വ്യക്തി തന്റെ ഫ്ളാറ്റ് ഒരു മുസ്ലിമിന് വിറ്റതിന്റെ പേരിൽ അവിടെ ഫ്ളാറ്റിലെ റെസിഡൻസ്, അവിടുത്തെ റെസിഡൻഷ്യൽ അസോസിയേഷനിലെ ആൾക്കാർ പ്രതിഷേധിക്കുകയും അവസാനം ആ ഫ്ളാറ്റിലെ സെയിൽ ക്യാൻസൽ ചെയ്യിക്കേണ്ടിയും വന്ന ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന, ഇന്ത്യയുടെ തല താഴ്ത്തുന്ന സംഭവം. BBC അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എപ്പടി ഇരിക്കണോ? എന്താണ് നമ്മുടെ നാടിന്റെ പോക്കെന്നൊന്നും ഞാൻ ഈ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ കീടങ്ങൾ ഉണ്ടാവും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ ഒരു BJPയുടെ കൗൺസിലർ കൊടി വെക്കുന്നതുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾ ഭക്ഷണത്തിൽ തുപ്പുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അതിന്റെ അടിയിൽ കുറെ സംഘികളൊന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. അയാളൊന്നും ഒരിക്കലും ഈ ഒരു സംഭവത്തിനെ ആക്സെപ്റ്റേ ചെയ്യില്ല. മുസ്ലിങ്ങളെ നടു റോട്ടിലിട്ട് കുത്തി കൊല ചെയ്താലും അയാൾ അത് ആക്സെപ്റ്റ് ചെയ്യുകയില്ല. അങ്ങനെ കുറെ കീടങ്ങളുണ്ട്. ആ കീടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വാർത്ത rahul Easwar ചെയ്തപ്പോ ഞാൻ നേരെ പോയി BBC news ശരിയാണോ തെറ്റാണെന്നൊക്കെ നോക്കി. പക്കയായിട്ടുള്ള കാര്യമാണ്. BBC news കൃത്യമായിട്ട് മറ്റുള്ള കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണരുത്. UP-യിലാണ് ലോകത്തിലുള്ള എല്ലാ മാരകമായിട്ടുള്ള വിഷങ്ങളും അടിഞ്ഞു കൂടുന്നത് എന്നുള്ള കാര്യത്തിൽ വല്ലാണ്ട് സംശയിക്കുന്നു വേണ്ട, അത് തന്നെയാണ് കാര്യം. ഡോക്ടർ ബജാജ് എന്നാണ് ആളുടെ പേര്. അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള ഒരു മുസ്ലിം ഫാമിലി രണ്ടു പേർക്ക് ആ ഒരു വീട് കൊടുക്കുകയാണ്. അവരും ഡോക്ടേഴ്സ് ആണ്. അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പീപ്പിൾ ഉള്ള ഒരു സ്ഥലത്ത് ആ ഒരു കോളനിയിലാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. സ്ത്രീ സുരക്ഷയ്ക്ക് ഇത് ഭംഗം വരുത്തും, അതുപോലെ അമ്പലത്തിന്റെ മുന്നിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ അവിടെ അത് കൊടുക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് റോട്ടിലിറങ്ങുമല്ലോ. അതുപോലെ ആ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിലെ ആളുകൾ പ്രകടനവുമായിട്ട് അവിടെ ഇറങ്ങി എന്നുള്ളതാണ്. വെറും സ്ലോഗൻസ് ഇതൊക്കെ പിടിച്ച്. അപ്പോ ആ ഒരു സ്ഥലത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കണം. മനുഷ്യന്മാരെ മനുഷ്യനായി കാണാൻ കഴിയാത്ത കുറെ നികൃഷ്ട ജീവികളുള്ളതാ. ഇവർ ഹിന്ദുക്കളാണെന്ന് പറയുമ്പോൾ സത്യം പറയുന്നുണ്ടെങ്കിൽ അവരെ ഹിന്ദുക്കളാക്കരുത്, ജന്തുക്കളാക്കുക, ചാണകപ്പുഴുക്കളാക്കി മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഓക്കെ, rahul Easwar ഈ ഒരു കാര്യത്തിന് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിനിടയിൽ കുറച്ച് വിത്ത് എവിഡൻസ് വെച്ചിട്ട് എനിക്കും സംസാരിക്കാനുണ്ട്.
ഉത്തർപ്രദേശിലെ മൊറാദാബാദിലാണ് ഈ സംഭവം. അവിടുത്തെ ഒരു റെസിഡൻഷ്യൽ ബ്ലോക്കിലാണ്. എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഡോക്ടർ അശോക് ബജാജ് ഒരു മുസ്ലിം കുടുംബത്തിന് അദ്ദേഹത്തിന്റെ വീട് വിറ്റു. ഇതാണ് അവിടുത്തെ പ്രശ്നം. അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റ് വിറ്റു. അപ്പോ അവിടുത്തെ മൊറാദാബാദ് എന്ന് പറഞ്ഞാൽ വളരെ പോഷായ ലൊക്കാലിറ്റിയാണ്. സാധാരണഗതിയിൽ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത, പഠനമില്ലാത്ത ആൾക്കാരൊന്നുമല്ല. വളരെ വളരെ അപ്വേർഡായ, അപ്പർ മിഡിൽ ക്ലാസ് ആയ ഒരു സമൂഹമാണ്. അപ്പം അവരവിടെ പറയുന്നത്, അവിടുത്തെ പ്രതിഷേധിക്കുന്നവർ പറയുന്നത്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു മുസ്ലിം കുടുംബം ഇവിടെ താമസിക്കുന്നത് സഹിക്കാനാവില്ല. We cannot tolerate a Muslim family that too living in right front of our temple. നമ്മുടെ അമ്പലത്തിന്റെ മുമ്പിലാണ് ഈ ഫ്ലാറ്റ് സമുച്ചയങ്ങളെല്ലാം, അവിടെ താമസിക്കുന്നത് സഹിക്കാനാവില്ല. This is also a question of safety of our women. ഞങ്ങളുടെ സ്ത്രീകളുടെ സംരക്ഷണത്തിനും കൂടി വേണ്ടിയാണ്. എന്ത് തരം ഭ്രാന്താണ് നമ്മുടെ നാട്ടിലെ ചില ആൾക്കാർക്ക് വായിച്ചത്. എല്ലാവരും ഇന്ത്യ അങ്ങനൊന്നുമല്ല, കേൾക്കുന്നവർ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഇന്ത്യ രാജ്യത്തെ 140 കോടി ജനങ്ങളിൽ മൈക്രോ മൈനോറിറ്റി മാത്രമേ ഇത്തരം ഗോഡ്സേവാദം പറയുന്ന, തീവ്ര ഹിന്ദുത്വവാദം പറയുന്ന വൃത്തികെട്ട ചീപ്പായ വിദ്വേഷം പറയുന്ന ആൾക്കാരുണ്ടാവും.
ഓക്കെ, ഇതിനെയും സപ്പോർട്ട് ചെയ്യുമോ സംഘികളെ എന്നാണ് ചോദ്യം. ഞങ്ങളുടെ വീടിന്റെ അടിയിൽ ഒന്ന് കമന്റ് ഇടുന്ന കുറെ നാറികളുണ്ട്, അവരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? നാളെ തെരുവീതികളിൽ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം സഹോദരന്മാരെ സഹോദരികളെയും പിച്ച് ചീന്തുമ്പോഴോ മർദ്ദിക്കുമ്പോഴോ കൊല ചെയ്യുമ്പോഴോ നിങ്ങൾ എന്താ പറയാ? അത് വേണം, അത് അങ്ങനെ തന്നെ വേണം എന്നാണോ നിങ്ങൾ പറയുക? കഴിഞ്ഞൊരു വീഡിയോ ഒരു BJP councillor മുസ്ലിങ്ങളുടെ കടകളും ഹിന്ദുക്കളുടെ കടയും വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട് പേരും കൊടിയും ഒക്കെ വെക്കാൻ പറഞ്ഞത് നിങ്ങൾ കണ്ടല്ലോ. അതിനെ പോലും അനുകൂലിച്ചുകൊണ്ട് കുറെ ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറെ കമന്റ് ഒക്കെ ഞാൻ നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ മനോഭാവമുള്ള UP-യിലേക്ക് പോവേണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഇവിടെ എന്തിനാ തങ്ങുന്നത്? നിങ്ങൾ സംസ്ഥാനം വിട്ടു പോകൂ, അവിടെ താമസിക്കൂ. നിങ്ങൾക്ക് ആ ഒരു മനോഭാവമാണ് സെറ്റ് ആവുന്നതെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോവുക. അവിടെ പോയാലും നിങ്ങളുടെ അവസ്ഥ ചാണകപ്പുഴുവിനെക്കാട്ടിയും കഷ്ടാവുമെന്ന് ഞങ്ങൾക്ക് അറിയാം. കാരണം നിങ്ങൾക്കൊന്നും ഒരു വിലയും കിട്ടില്ല, അത് എവിടെ പോയാലും കിട്ടൂല. അമ്മാതിരി ഊള കാര്യങ്ങളാണ് നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഒരു മുസ്ലിം താമസിച്ചാൽ അവിടെയുള്ള സ്ത്രീകൾക്ക് സുരക്ഷ ഉണ്ടാവില്ല എന്ന് പറയാനും മാത്രം എത്ര അധപ്പതിച്ചിട്ടുണ്ടാവും അവിടുത്തെ ആളുകളുടെ മനോഭാവം. അതാണ് UP, യോഗിയുടെ UP. കേരളത്തിലൊന്നും ഇവർ കൊടി പിടിച്ച് ഇവർക്ക് നടക്കാൻ പോലും കഴിയാത്തത്, അല്ലെങ്കിൽ എടപ്പാളോട്ടൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ എടപ്പാളോട്ടങ്ങള് നിരന്തരമായി നടക്കേണ്ടത് വളരെ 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 അത്യാവശ്യമാണ്, അല്ലേ? <laughs> ഓക്കെ, അപ്പൊ BBC-യിലടക്കം വന്നൊരു ന്യൂസാണ്. ഈ ന്യൂസിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഡോക്ടർ ബജാജ് എന്ന് പറയുന്ന ആളൊരു കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് മുസ്ലിങ്ങൾ താമസിച്ചിരുന്ന ഫ്ലാറ്റ് ആയിരുന്നു അത്, ഇപ്പൊ ആരും ഇല്ല അവിടെ. അതേപോലെ തന്നെ ഇമ്രാൻ ഹാഷ്മി എന്ന ഒരു സിനിമാ നടൻ, അല്ലെ, ബോളിവുഡ് ആക്ടർ, 2009 അദ്ദേഹം ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് ആ ഫ്ലാറ്റിൽ താമസിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായത്. അതായത് നമ്മുടെ മൗലിക അവകാശത്തിന്റെ മുകളിൽ പോലും സംഘികൾ ഇരിപ്പിടമുറപ്പിച്ച് ചവിട്ടി അങ്ങ് ഇരിക്കുക. എന്താണ് നമ്മൾ ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള ആധാർ കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ എല്ലാവർക്കും? നിങ്ങൾ ഈ രാജ്യക്കാരനാണെന്ന് തെളിയിക്കാൻ അതൊന്നും പോരാ, അത് വേറെ കാര്യം, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പൊ ആ ഈ രാജ്യത്ത് ജനിച്ച ഈ ഇന്ത്യയിലുള്ള എല്ലാ മൗലികാവകാശമുള്ള ഒരാൾക്ക് എവിടെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഭൂമി വാങ്ങാനും വിൽപ്പന നടത്താനും വീട് വെക്കാനും താമസിക്കാനും ഒക്കെ ഉള്ള അവകാശമുണ്ട്. അതിൽ ഹിന്ദുവിന് ഇല്ല, മുസ്ലിമിന് ഇല്ല, അങ്ങനെ ഒന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെയാണ്. ആ ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഇവർ വീട് ആ ഒരു ഫ്ലാറ്റ് എടുത്തതിന് കൊടി പിടിച്ച് റോട്ടിൽ ബഹളം വെച്ച് സ്ലോഗനും ഫ്ലാക്സൊക്കെ അടിച്ച് ഇറങ്ങി. അപ്പോൾ ഇറുക്ക് അതിനൊരു സംഘടന തന്നെ പെട്ടെന്നുണ്ടാക്കി ആ ഒരു കാര്യത്തിന്. മുസ്ലിങ്ങളുള്ള സ്ഥലത്ത്, അമ്പലമുള്ള സ്ഥലത്ത് മുസ്ലിങ്ങൾക്ക് നിൽക്കാൻ പാടില്ല എന്നാണ് അവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ നാളെ എന്തൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും? ഇതൊന്നും കേരളത്തിലേക്ക് വരില്ല, ഇതൊക്കെ UP-യിലൊക്കെ തന്നെയാണ് വരിക.
ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി പ്രതിഷേധിക്കുകയും ബോർഡും ഫ്ലക്സും കാര്യങ്ങളും ഒക്കെ വെച്ച് അവർ പ്രതിഷേധിക്കുകയും അശോക് ബജാജിനെതിരെ മുദ്രാവാക്യങ്ങൾ, ഈ ഹിന്ദുവിനെതിരെ മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കുകയും ചെയ്തു. ഈ ഡോക്ടർ ബജാജ് അദ്ദേഹം ഒരു കണ്ണാശുപത്രി ഉള്ളതാണ്. അദ്ദേഹം ഇത് കൊടുത്തത് മുസ്ലിം കപ്പിൾ, അവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. 40 വർഷത്തിലേറെ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായ മുസ്ലിമിനാണ് അദ്ദേഹം അവരുടെ ഈ സെയിൽ നടത്തിയത്. എന്നിട്ട് ഇത് അവർ നോർമലായി പോകേണ്ട കാര്യമാണ്. പക്ഷേ ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലത്ത് ഇത്രയും പ്രശ്നമായതും ഇത്രയും അപ്വേർഡ് സെയിലിൽ ഇത്രയും പ്രശ്നമായതും. ഇപ്പൊ അവസാനം കിട്ടുന്ന വാർത്ത, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനിലെ പലരും ഇടപെട്ട് ആ സെയിൽ തടയാൻ ശ്രമിക്കുകയും റീനെഗോഷിയേറ്റ് ചെയ്ത് മറ്റൊരാൾക്ക് വിൽക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് നമ്മുടെ ആത്മാവിനെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് അപമാനം ഉണ്ടാക്കുന്ന, നാണക്കേട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ഹിന്ദുക്കൾ ഓർക്കേണ്ട കാര്യം, നമ്മുടെ വീട് ആർക്ക് വിൽക്കണമെന്ന് ബാക്കിയുള്ളവർ തീരുമാനിക്കുന്നത് എങ്ങനെ?
അത് ഹിന്ദുക്കള് മുസ്ലിങ്ങൾ എന്നല്ല, നമ്മുടെ വീട് ആർക്ക് വിൽക്കണം, എപ്പ വിൽക്കണം, അതൊക്കെ നമ്മളാണ് തീരുമാനിക്കുക. നമ്മുടെ റൈറ്റ് ആണത്. അതിലേക്കാണ് ഇപ്പൊ ഉത്തർപ്രദേശ് പോലെയുള്ള ഒരു നാട്ടിൽ ഇങ്ങനെ സംഭവിക്കുന്ന അത്ഭുതമല്ല നമുക്ക് തോന്നേണ്ടത്. എന്തുകൊണ്ടാണ് എന്നും അങ്ങനെ വാർത്ത കേൾക്കാത്തത് എന്നാവും നമുക്ക് തോന്നേണ്ടത്. കാരണം അത്ര വൃത്തികെട്ട സംസ്ഥാനമായിട്ട് ഉത്തർപ്രദേശ് മാറിയിട്ടുണ്ട്. മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ഇത്രയും നികൃഷ്ട ജീവികളായിട്ടുള്ള വേറെ ഹിന്ദുക്കള് വേറെ ഒരു സംസ്ഥാനത്ത് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. യോഗിയുടെ നാട്ടിൽ എന്താണ് യോഗി എന്ന വാക്കിന് പോലും ഒരു അർത്ഥം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി അല്ലേ? ഇപ്പൊ മൊറാദാബാദ് എന്നാണ് സ്ഥലത്തിന്റെ പേര്. ശരിക്കും അത് മൊരടന്മാരുടെ ഭ്രാന്ത് പിടിച്ച ഏരിയ, മൊരടന്മാരുടെ ഭ്രാന്ത് പിടിച്ച ഏരിയ, അങ്ങനെയാണ് അതിന് പറയാ, മൊരടൻസ്. അത്ര വിദ്യാഭ്യാസമുള്ള ആളുകൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോലും ആ ഒരു രീതിയിലുള്ള വേർതിരിവ് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്താവും അവിടെ? വിദ്യാഭ്യാസമില്ലാത്ത, സാമ്പത്തികമില്ലാത്ത ആളുകളുടെ അവസ്ഥ പരിതാപകരാവും. BBC-യിൽ പോലും ഈ ഒരു ന്യൂസ് വരണമെന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഈ രാജ്യത്തിന് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അദ്ദേഹം പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി.
ഒന്നുമല്ല, അത് നാസി ജർമ്മനിയാണ്. ഹിറ്റ്ലറുടെ നാസി ജർമ്മനിയിലാണ് ജൂതന്മാരും ആര്യന്മാരും വേറെ വേറെ ജീവിക്കുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ആലങ്കാരിക പലപ്പോഴും പറയാറുള്ളത്, ശബരിമലയാൽ അയ്യപ്പനും വാവരും പോലും ഒരുമിച്ചാണ്. ആ രീതിയിലുള്ള ബഹുസ്വരതയാണ് നമ്മുടെ നാടിന്റെ ശക്തി. നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ്, അപമാനകരമാണ്. ഇതിനെതിരെ പോരാടുകയാണ് ഓരോ ഇന്ത്യക്കാരന്റെയും ധർമ്മം.
തീർച്ചയായിട്ടും അതിനുള്ള പോരാട്ടങ്ങൾ നടത്തിയിരിക്കും, തീർച്ചയായിട്ടും നടത്തിയിരിക്കും. ഒരുപാട് ആളുകൾ നമുക്കിങ്ങനെ മെസ്സേജ് അയച്ച് തെറികൾ വിളിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, പല ആളുകളും തെറി വിളിക്കുന്നുണ്ട്. പല ആളുകൾക്കും അവർ പറ്റുന്നില്ല. എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹിന്ദു മുസൽമാനും ഒരുമിച്ചിരിക്കുന്നത്, ഒരുമിച്ച് നടക്കുന്നത് ഒന്നും ആർക്കും ഇഷ്ടാവുന്നില്ല. നിങ്ങളൊരു 10-20 വർഷത്തിന് മുന്നേ ഇവിടെ ഹിന്ദുവും മുസൽമാനും എന്നൊക്കെ പറഞ്ഞിട്ടൊരു സബ്ജക്റ്റേ ഇല്ല അല്ലെ? ഇവിടെ അങ്ങനത്തെ ഒരു സബ്ജക്റ്റും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആ സബ്ജക്റ്റ് ഒക്കെ വരണ്ടി വരികയാണ്. ഇതിപ്പോ ഞാനിരുന്ന് ഈ ഒരു രീതിയിൽ അടിച്ചമർത്തപ്പെടുന്ന ആളുകളുടെ കൂടെ ഒന്നും സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരും ഉണ്ടാവൂല കൂടെ സംസാരിക്കുക. ഒറ്റപ്പെട്ടു പോണൊരവസ്ഥയിലേക്ക് പോകും. അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടാൻ തുടങ്ങും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പരമാവധി എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ എന്നെ തളർത്താൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ തളർത്താൻ നോക്കുവാൻ തളർന്ന് അവിടെ വീണ് കുഴഞ്ഞ് വീണ് ചാവാനാണ് സാധ്യത. കാരണം എന്നെ തളർത്താൻ കഴിയില്ല. ഈ വിഷയത്തിൽ ആരാണോ അടിച്ചമർത്തപ്പെടുന്നത് അവരുടെ കൂടെ തന്നെ, ആരാണോ അടിച്ചമർത്തുന്നത് അവർക്കെതിരെയുമാണ് ഞാൻ എന്നും നിൽക്കുള്ളൂ. അതിന് ഒരു തർക്കവും വേണ്ട. ഇവിടെ പൈസ ഉള്ളവനാണെങ്കിലും രാഷ്ട്രീയ പിടിപാടുള്ളവനാണോ ഒന്നും നോക്കൂല നമ്മള്.
ഇന്ത്യ എന്ന മഹാരാജ്യം അനുവദിക്കുന്ന എന്റെ സ്വാതന്ത്ര്യം പരമാവധി ഞാൻ യൂസ് ചെയ്യും. എന്റെ മൗലികാവകാശം ഞാൻ പരമാവധി യൂസ് ചെയ്യും. ഇവിടെ അടിച്ചമർത്തപ്പെടുന്ന ആരാണോ അവരുടെ ഒക്കെ കൂടെ നിൽക്കും. ഈ ഇന്ത്യയിലുള്ള ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്നത് ഇപ്പൊ ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നല്ലല്ലോ. അത് ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ മറ്റേതാക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അതൊന്നും നമുക്കണ്ട് തീരെ ദഹിക്കുന്നൊന്നുമില്ല.
ഇത്തരം ഭ്രാന്തിനെ ഇത് നമ്മുടെ ആത്മാവിനെ ബാധിക്കുന്ന ക്യാൻസറാണ്. ക്യാൻസർ ബാധിച്ചാൽ നമുക്കാണ്, നമ്മുടെ മനസ്സിന് വിഷം ബാധിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് എന്താ പറയുക പേപ്പട്ടി വിഷബാധ ബാധിക്കുന്നതാണ്. അത് ഒരു കാരണവശാലും നമ്മൾ അനുവദിക്കരുത്. അത് ആത്യന്തികമായി നമ്മളെ ഇല്ലാതാക്കും. ഇത് ഇത്തരം നിലപാട്, ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാനും ശക്തമായി മുമ്പോട്ട് വരാൻ, അതായത് നമ്മൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ അത്തരം കള്ളികളിൽ ഇത് പറയണ്ട. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ മതത്തിനെയോ സമുദായത്തിനെയോ ജാതിയോ ഒന്നുമല്ല. 99.99 ഹിന്ദുക്കളും ഇങ്ങനെയല്ല. പക്ഷേ ചില ആൾക്കാർ ഇങ്ങനെ ഉണ്ട് എന്ന തിരിച്ചറിവിൽ നമ്മൾ അതിശക്തമായി പ്രതികരിക്കണം. ഇത്തരം തെറ്റായ പ്രവണതകളെ പ്രതിരോധിക്കണം. അതാണ് നമുക്ക് ഈ നാടിനോട് ചെയ്യാൻ കഴിയുന്ന, ഈ രാജ്യത്തോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ രാജ്യസ്നേഹം. അതാണ് മതസൗഹാർദ്ദം, അതാണ് ദൈവം.
എല്ലാ ദിവസവും ഇങ്ങനെയുള്ള വാർത്തകൾ ചർച്ച ചെയ്യേണ്ടി വരുന്നത് വലിയ വേദന ഉള്ള ഒരു കാര്യമാണ് അല്ലെ? സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്. ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല, ഈ നാടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, ഈ നാടൊക്കെ സംഘികൾ നശിപ്പിച്ചതാണ്. ഈ മത തീവ്രവാദം തലക്കടിച്ചിട്ടുള്ള, അത് ഏത് മതത്തിലുള്ള ആളുകളാണെങ്കിലും മത തീവ്രവാദം അത് തലയിലങ്ങോട്ട് കയറ്റി വെച്ച് അന്യോന്യം ഇങ്ങനെ ഉപദ്രവിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊന്നും ശരിയല്ലടോ. എനിക്കെന്നും വീഡിയോ ചെയ്യാൻ വാർത്തകൾ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അത്രമാത്രം പ്രശ്നങ്ങൾ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അഴിച്ചു വിടുന്നുണ്ട്. ഈ UP എന്ന ആ ഒരു സംസ്ഥാനത്തുള്ള അവിടെയുള്ള ഏതെങ്കിലും ഒരു പത്രം അത് ഡെയിലി വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ കേൾക്കാൻ കഴിയും, അത്രമാത്രം ആളുകൾ അവിടെ അടിച്ചമർത്തപ്പെടുന്നുണ്ട് എന്നുള്ളത്. വിദ്യാഭ്യാസം, വിവരം, വിവേകമൊക്കെ ഉള്ള ആളാണ് ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾ. അവർ പോലും ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ വാർത്തകൾക്ക് പൂർണ്ണമായിട്ടും വായിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സ്ക്രീനിൽ ഇപ്പൊ വരുന്നത് മുഴുവൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ, വായിച്ചു നോക്കൂ. കൃത്യമായിട്ട് നുണകളൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇമ്രാൻ ഹാഷ്മി എന്ന ആ ഒരു നടന് പോലും ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് 2009-ല്. 2021-ലും സെയിം അവസ്ഥ ഒരു മുസ്ലിം ഫാമിലിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ആദ്യം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം വരുത്താൻ ശ്രമിച്ചു. കേരളത്തിലൊന്നും ഒന്നും സംഭവിച്ചില്ല. പക്ഷെ മറ്റേ UP എന്ന് പറയുന്ന സ്ഥലത്ത് ബീഫ് കൈവശം വെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിച്ചു കൊന്നു. ഇപ്പൊ ബംഗ്ലാദേശിൽ പ്രശ്നം നടക്കുന്നുണ്ട്, ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തപ്പെടുന്നുണ്ട്. ഞങ്ങളെ ഹിന്ദുക്കളെ രക്ഷിക്കണേ അമ്മേ അയ്യോ എന്ന് ഇവിടെ ഇവിടുന്ന് കരയുന്ന ആളുകളോട് അതേ ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഇന്ത്യയിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നിങ്ങൾ അഴിച്ചു വിടുന്ന ഈ ഒരു പേക്കൂത്തുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്നും പറയരുത് കേട്ടോ. അതിനിട്ട് മുണ്ട് വേണ്ട. നിങ്ങൾക്ക് ഇവിടെ എന്തും ചെയ്യാം, അവിടെ എന്തോ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ആളുകളെ നെഞ്ചത്തോട്ട് കയറുക വളരെ സുഖമാണ് ഇതൊക്കെ. ഇവിടെയുള്ള സംഘികൾ കിടന്ന് കരയുന്നത് കണ്ട് ഞാൻ പറയുകയാണ്. അവിടെയുള്ള മനുഷ്യന്മാരുടെ കൂടെ നിൽക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഇന്ത്യയിലുള്ള മനുഷ്യന്മാരുടെ കൂടെ നിന്നിട്ടേ ഞാൻ മറ്റുള്ള മനുഷ്യന്മാരെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
നമ്മുടെ ചുറ്റിലുമുള്ള ആളുകളെ നോക്കാതെ ഒരു 5000 മൈൽ അപ്പുറത്ത് കിടക്കുന്ന ആളുകളെ കുറിച്ച് ചിന്തിക്കുക എനിക്ക് കഴിയുന്നില്ല. വിഷമമുണ്ട്, വിഷമത്തിൽ പങ്കുചേരാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിലൊക്കെ ആ രണ്ട് കൂട്ടരോട് എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നുന്നുണ്ട്. അവിടെയുള്ള സാധാരണക്കാരെയാണ് കൊന്നൊടുക്കുന്നത്. അതിന് എന്ത് മതം ഉണ്ടാക്കാനാണെങ്കിൽ എന്ത് രാഷ്ട്രം ഉണ്ടാക്കാനാണെങ്കിൽ പോലും അവിടെ മനുഷ്യന്മാരെയാണല്ലോ കൊല്ലുന്നത്. അതുപോലെ തന്നെ വിഷമത്തിൽ പങ്കുചേരാൻ അവിടെ ഇരുന്നിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ആ ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാനും മാത്രമേ കഴിയുള്ളൂ. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ മാറ്റം വരുത്താൻ ചിലപ്പോൾ എന്റെ വീഡിയോ കൊണ്ട് കഴിഞ്ഞെന്ന് വരും. ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു മെസ്സേജ് എത്തിക്കാൻ, ഈ വാർത്ത എത്തിക്കാനും അതോട് കൂടിയിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. പക്ഷെ മറ്റുള്ള രാജ്യങ്ങളുടെ കാര്യം ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ആദ്യം ബീഫിന്റെ പേരിൽ ഒരു തീരുമാനം ഉണ്ടാക്കി മുസ്ലിങ്ങളെ തടന്നു പിടിച്ച് കൊല്ലാൻ ഒരു അവസരമാക്കി അത് മാറ്റി. രണ്ടാമത് പള്ളികളുടെ അടിയിൽ അമ്പലം ഉണ്ട് എന്നും പറഞ്ഞ് തല്ലുണ്ടാക്കിയിട്ട് വെടിവെപ്പിലൊക്കെ ആളുകളെ കൊന്നൊടുക്കാൻ തുടങ്ങിയിട്ട്, അത് കഴിഞ്ഞിട്ട് നമ്മളെ പാവപ്പെട്ട കർഷകരെ ചൂഷണം ചെയ്തുകൊണ്ട് അടുത്ത പരിപാടി തുടങ്ങി. ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താണ് ഭക്ഷണത്തിൽ തുപ്പുന്നു എന്നൊക്കെ നുണകളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അതിന്റെ വേറൊരു സാധനം BJPയുടെ ഒരു ഡൽഹിയിലെ വലിയ മനുഷ്യനെ മേയർ തേങ്ങ മാങ്ങ അയാൾ അടുത്ത സാധനം. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അതെന്താ, മുസ്ലിങ്ങൾക്ക് ലാൻഡ് വാങ്ങാനോ വിൽപ്പന നടത്താനോ ഹിന്ദുക്കളുടെ അടുത്താണെങ്കിലും ഒന്നും നടക്കൂല. നിങ്ങൾ ഒറ്റയ്ക്ക് വേറെ സ്ഥലത്ത് പോയി നിൽക്കും. ഇപ്പൊ മുസ്ലിങ്ങൾക്കൊരു ഭാഗം, ഹിന്ദുക്കളൊരു ഭാഗം, ക്രിസ്ത്യൻസിനൊരു ഭാഗം എന്ന രീതിയിൽ വേർതിരിവുകൾ ഉണ്ടാക്കാനാണ് BJP ശ്രമിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അനുവദിക്കില്ല, ഒരിക്കലും അനുവദിക്കില്ല. ഇതൊരു മതേതര ജനാധിപത്യ രാജ്യമാണെങ്കിൽ ഞങ്ങൾ അനുവദിക്കില്ല മക്കളെ. നമ്മൾ നിരന്തരം ഇത്തരം വാർത്തകൾ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കും, അതിൽ യാതൊരു തർക്കവും വേണ്ട. ഓക്കെ, നമ്മളെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. പല ആളുകളും പറഞ്ഞാൽ മുസ്ലിം സപ്പോർട്ട് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന്. ഇവിടെ തെറ്റ് ചെയ്യുന്നത് ആരാണെങ്കിൽ അവരെ ചൂണ്ടിക്കാണിക്കും. അത് ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യാനോ ഒന്നുമില്ല. നന്മ ചെയ്താലും ചൂണ്ടിക്കാണിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നന്മ നമ്മൾ ചൂണ്ടിക്കാണിക്കണം, പക്ഷെ തെറ്റ് ഒരു തവണ ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്നെ പോലെ തന്നെ റിയാക്ട് ചെയ്യുന്ന ആളുകളിലേക്ക് ആ വീഡിയോ എത്തും, അവർ വീണ്ടും റിയാക്ട് ചെയ്യും. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ആ തെറ്റെത്തും. ആ തെറ്റാണ് തിരുത്തപ്പെടേണ്ടത്. ശരിയേക്കാൾ കൂടുതൽ നമ്മളപ്പോ പറയേണ്ടത് തെറ്റിനെ ചൂണ്ടിക്കാണിക്കില്ല. നല്ലൊരു തീരുമാനമാണത്. അപ്പൊ അങ്ങനെ ഒരു തീരുമാനമായിട്ട് അതൊന്ന് മാറിക്കോളൂ. കൂടുതലൊന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് Sandeep Edappal signing off.